ഡിയർ സ്റ്റുഡൻസ്, എട്ടാം ക്ലാസ് മാത്സിലെ സെക്കൻഡ് ചാപ്റ്ററായ equal triangles അഥവാ തുല്യ ത്രികോണത്തിലെ പേജ് നമ്പർ 36-ലെ അഞ്ചും ആറും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഇവിടെ ചെയ്യുന്നത്. അതിനകത്തെ അഞ്ചാമത്തെ question, given that one angle of an isosceles triangle is 70 degree, what can we say about the other angles? ഒരു സമപാർശ്വ ത്രികോണത്തിലെ ഒരു കോണ് 70 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ട് കോണുകളെ കുറിച്ച് നമുക്ക് എന്തൊക്കെ പറയാമെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഏത് ആംഗിളാണ് 70 ഡിഗ്രിയും തന്നിട്ടില്ല, ഏതും ആകാം. തുല്യമായിട്ടുള്ള ആംഗിളും ആവാം, തുല്യമല്ലാത്ത ആംഗിളും ആവാം. സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതെങ്കിലും രണ്ട് കോണുകൾ തുല്യമായിരിക്കും അല്ലേ? രണ്ട് വശങ്ങളും തുല്യമായിരിക്കും, അതിന്റെ ഓപ്പോസിറ്റുള്ള രണ്ട് കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ 70 ഡിഗ്രി എന്നുള്ളത് തുല്യമായ രണ്ട് കോണുകളും ആവാം, അല്ല തുല്യമല്ലാത്തതും ആവാം. രണ്ട് കേസ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് തുല്യമല്ലാത്ത കോൺ 70 ഡിഗ്രി ആയാൽ എന്തായിരിക്കും ബാക്കി രണ്ട് കോണുകളെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കോണുകൾ, ഈ രണ്ട് വശങ്ങളാണ് ഇതിൽ തുല്യമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് 70 ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പോൾ ഇത് രണ്ടും എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ എന്തായിരിക്കും? അപ്പോൾ ഇവിടെ ആംഗിൾ എയും ആംഗിൾ ബിയും ആണെന്ന് വിചാരിച്ചു ഇത്. ഓക്കെ, ഇത് ആംഗിൾ സി ആണ്. ആംഗിൾ സി ആണ് 70 ഡിഗ്രി എന്നുണ്ടെങ്കിൽ angle A is equal to angle B is equal to, നമുക്കറിയാം എല്ലാ ത്രികോണങ്ങളിലെയും എല്ലാ കോണുകളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രിയാണ് അല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം നമുക്ക്? 180 മൈനസ് 70. അപ്പോൾ കിട്ടുന്ന ആൻസറിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഈ കോണും ഈ കോണും കിട്ടും അല്ലേ? അപ്പോൾ 180 മൈനസ് 70 ബൈ 2 ചെയ്യാം. 180-ന്ന് 70 പോന്നാൽ എത്രയാണ്? 110 ഡിഗ്രിയാണ് അല്ലേ? 110 ബൈ 2 എന്ന് പറഞ്ഞാൽ 55. അപ്പോൾ ഈ കോണും 55, ഈ കോണും 55. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്? ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ 55 കിട്ടും. ഓക്കെ, ഇത് 70 ആണെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ട് കോണുകൾ 55 ഡിഗ്രി. ഇനി ഇതിനകത്ത് വേറൊരു കേസ് വരുന്നത് എന്താണ്? തുല്യമായ രണ്ട് വശങ്ങളും 70 ഡിഗ്രി ആവുമ്പോൾ എന്തായിരിക്കും ബാക്കി കോണുകൾ, മറ്റേ കോണ്, ബാക്കിയുള്ള അതർ കോണ് എന്താണെന്നുള്ളതാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതും ഇതും 70 ഡിഗ്രി ആകുമ്പോൾ നമുക്കറിയാം എല്ലാ കോണുകളും കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ എന്ത് ചെയ്താൽ മതി? 180 മൈനസ് ഇത് രണ്ടും 70 അല്ലേ, 70 പ്ലസ് 70 ചെയ്താൽ മതി അല്ലേ? 180 മൈനസ് 70 70-ഉം കൂട്ടിക്കഴിഞ്ഞാൽ 140ആണ്. അപ്പോൾ ഈ കോൺ എത്ര കിട്ടും? 40 ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ, 180-ന്ന് 140 പോന്നാൽ 40. അപ്പോൾ മൂന്നാമത്തെ കോൺ എന്തായിരിക്കും? 40 ഡിഗ്രി ആയിരിക്കും. ഇതിനകത്തെ sixth question, how many non equal isosceles triangles can be drawn with one angle 70 degree and one side 8 centimetre?
എത്ര ഐസോസ്ലെസ് ട്രയാങ്കിൾ ആവും വേണം, പക്ഷെ ഈക്വൽ ആവാനും പാടില്ല. എത്ര ട്രയാങ്കിൾസ് നമുക്ക് അങ്ങനെ വരക്കാം എന്നുള്ളതാണ്. ഏതൊക്കെ മെഷർമെന്റ് ആണ്? ഒരു സൈഡ് 8 സെന്റിമീറ്റർ ആകും വേണം, അതുപോലെ തന്നെ ഒരു കോണ് 70 ഡിഗ്രി ആകും വേണം. രണ്ട് കോണും 70 ഡിഗ്രി ആവാം, രണ്ട് വശം 8 സെന്റിമീറ്റർ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒന്ന് 70 ഡിഗ്രി ഒന്ന് 8 സെന്റിമീറ്റർ ആകും വേണം. മനസ്സിലായോ? അങ്ങനെ എത്ര നമുക്ക് ഐസോസ്ലെസ് ട്രയാങ്കിൾസ് വരക്കാം, പക്ഷെ നോൺ ഈക്വൽ ആവും ചെയ്യരുത്, ഒരുപോലെയുള്ള ത്രികോണങ്ങളാവും ചെയ്യരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രണ്ട് കോണുകളും 70 ഡിഗ്രി ആയിട്ട് വരക്കാം അല്ലേ? ഇത് രണ്ടും 70 ഡിഗ്രി ആയി കഴിഞ്ഞാൽ ഇത് എത്ര ആയിരിക്കും? 180-ൽ നിന്നും 140 കുറച്ചാൽ നമുക്കറിയാം എല്ലാ കോണും കൂട്ടിയാൽ 180 കിട്ടണം. 180-ൽ നിന്ന് 140 കുറച്ചാൽ ബാക്കി ഇവിടെ 40 ഡിഗ്രി ഉണ്ടായിരിക്കും. ഇത് 8 സെന്റിമീറ്റർ ആയിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ, ഇനി വേറൊരു ട്രയാങ്കിൾ എങ്ങനെ വരക്കാം നമുക്ക്? ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ തന്നെയാണല്ലോ. കാരണം എന്താ, ഈ രണ്ട് കോണുകളും 70 ഡിഗ്രിയാണ്. അപ്പൊ ഈ രണ്ട് വശങ്ങളും തുല്യനായിരിക്കും. അപ്പൊ ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്. ഇനി വേറൊരു ഐസോസ്ലെസ് ട്രയാങ്കിൾ വരക്കാം. ഇതും ഇതും 70 ഡിഗ്രി തന്നെ, പക്ഷെ ഈ വശം 8 സെന്റിമീറ്റർ, ഈ വശമല്ലേ ഇവിടെ, അപ്പൊ ഇവിടെ ഈ രണ്ട് വശങ്ങളും 8 സെന്റിമീറ്റർ. അപ്പൊ ഇതും ഐസോസ്ലെസ് ട്രയാങ്കിൾ തന്നെയാണ് അല്ലെ, സമപാർശ്വ ത്രികോണങ്ങളാണ്. ഇനി വേറൊരു ട്രയാങ്കിൾ നമുക്ക് വരക്കാം. എങ്ങനെ? ഈ കോണ് 70 ഡിഗ്രി, തുല്യമല്ലാത്ത കോണ് 70 ഡിഗ്രി. ഓക്കെ, തുല്യമല്ലാത്ത കോണ് 70 ഡിഗ്രി ആവുമ്പോൾ ഇവിടെ എത്രയൊക്കെ വരിക? 180-ൽ നിന്നും 70 പോന്നാൽ 110. ഇവിടെ 55 ഡിഗ്രി ഉണ്ടാവും, ഇവിടെ 55 ഡിഗ്രി ഉണ്ടാവും അല്ലേ? ഇനി ഇവിടെ 8 സെന്റിമീറ്റർ വരക്കാം നമുക്ക്. തുല്യമല്ലാത്ത വശം 8 സെന്റിമീറ്റർ ആയിട്ട് വരക്കാം. ഒരു ഐസോസ്ലെസ് ട്രയാങ്കിൾ തന്നെയാണ്. കാരണം എന്താ, ഇത് രണ്ടും 55 ഡിഗ്രിയാണ്, അതിന്റെ ഓപ്പോസിറ്റുള്ള വശവും തുല്യമായിരിക്കും. അപ്പൊ അതും സമപാർശ്വ ത്രികോണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എങ്ങനെ വരക്കാം നമുക്ക്? ഇതും ഇതും 8 സെന്റിമീറ്റർ വരക്കാം. ഇത് 55 ഡിഗ്രി തന്നെ. അപ്പൊ അതും വ്യത്യസ്ത ത്രികോണായില്ലേ, വ്യത്യസ്ത ഐസോസ്ലെസ് ട്രയാങ്കിളായി. ഇത് രണ്ടും 55 ആണെന്നുണ്ടെങ്കിൽ ഇത് 70 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇതും 55, ഇതും 55, ഇത് 8, ഇത് 8. അപ്പൊ ഇതും എന്താണ്? ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണമാണ്. അങ്ങനെ 4 വ്യത്യസ്ത ഇനം ഐസോസ്ലെസ് ട്രയാങ്കിൾ നമുക്ക് ഈ ഒരു മെഷർമെന്റ് വെച്ചിട്ട് വരക്കാം. ഓക്കെ.